ഹലോ, അപ്പോൾ ദാ നമ്മളൊരു വ്ളോഗുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ബഡ്സ് ബേബി എന്ന് പറയുന്ന ഒരു പിന്നെ ഫുഡിന്റെ ഒരു ആൾക്കാരാട്ടോ അവർ. അപ്പോൾ നമുക്ക് കുറച്ച് ഫുഡ് ഐറ്റംസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷം ഇതാ കുറേ പാക്കിംഗ് ഒക്കെ കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഞാനിന്ന് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം അതിനുശേഷമുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പോണ വഴിക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ പിന്നെ ഷൂട്ട് ചെയ്തത്. കാരണം ഉമ്മയും അനിയനും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നേന്. അപ്പോൾ പിന്നെ അവർക്ക് ചായ കൊടുക്കലും പിന്നെ മോളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരലും പിന്നെ പോരാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ നമ്മൾ പോവുക കേട്ടോ. പോകുന്ന വഴിക്ക് ഇതാ സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കുന്നുണ്ട്. മോൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാൽ ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് പോകണം, അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ അവരെന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സോനം പപ്പടി ഇല്ലേ, അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അതൊക്കെ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. എമ്മിനും ഉണ്ട് കൂടെ. പിന്നെ ഞാൻ എന്തിനാ പോകുന്നത് വെച്ചാൽ 2 ദിവസം ലീവ് ഉണ്ടല്ലോ, ശനി ഞായർ ലീവാണ്. പിന്നെ ചൊവ്വാഴ്ചയും കൂടെ ഒരു ലീവ് ഉണ്ട്. അപ്പം എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു പോയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ ഇതാ പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളാണ് ഈ കാണുന്നത്. അതിനുശേഷം നമ്മൾ മഗ്‌രിബ് ആയിട്ടുണ്ട് വീട്ടിലെത്തിയപ്പോൾ. കാരണം നമുക്ക് വണ്ടൂർ ഇറങ്ങിയിട്ട് എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാ ചെന്നപ്പോഴേ ടോയ്സും കാര്യങ്ങളൊക്കെ വലിച്ചിട്ട് പരത്തിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇതാ ചെന്ന് ഞങ്ങൾ ഫ്രഷൊക്കെ ആയി കിടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അത് കസിന്റെ മോളാണ്, അവരും ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ കഴിഞ്ഞു. ഇനി പിറ്റേ ദിവസം കേട്ടോ ഞാൻ കാണിക്കുന്നത്. അന്നത്തെ നമുക്ക് അത്രേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിറ്റേ ദിവസം മോർണിംഗ് ആണിത്. അപ്പോൾ മക്കളിതാ നൂന് ബാഗും ബുക്കൊക്കെ കൊണ്ടാ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റോളും കൂടെ കസിന്റെ മോളും കൂടെ കൂടി ഇരുന്നിട്ട് അവർ വായിക്കലും എഴുതലൊക്കെ ജോറാണ്. പിന്നെ അവരെന്താ ഗ്ലൂക്കോസ് പൊടിയൊക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ കഴിക്കാണ്. എന്തിനാണോ എന്തോ അറിയില്ല. പിന്നെ കണ്ടോ നൂനുവിന്റെ പല്ല് പോയിട്ടുണ്ട് കേട്ടോ, മുന്നിൽ 2 പല്ല് പോയിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. തൊണ്ണിയമ്മ എന്ന് വിളിച്ചിട്ട് അനിയന്മാരൊക്കെ കളിയാക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ രാവിലെ നല്ല മഴയുണ്ട്. ഇന്നലെ ഞങ്ങൾ വരുമ്പോഴേ ഇവിടെ ഭയങ്കര മഴയാണ്. നമ്മൾ അവിടുന്ന് അരീക്കോട് നിന്ന് ഇറങ്ങുമ്പോൾ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇവിടെയൊക്കെ നല്ല മഴ. വണ്ടൂർ അങ്ങോട്ട് നല്ല മഴ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇതാ ഞാനിതാ വെറുതെ ഇങ്ങനെ ഒന്നിങ്ങനെ ഷൂട്ട് ചെയ്യാണ് കേട്ടോ. നമ്മൾ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ വന്നാൽ പിന്നെ അതൊക്കെ കണക്കാണല്ലോ, അങ്ങനെ വെറുതെ നടന്നുകൊണ്ട് നിൽക്കും. ഒരു പണിയും ഉണ്ടാവില്ല, കിടന്നിരുന്നു അങ്ങനെ ടൈം കളയും. അപ്പോൾ അത് അമ്മേന്റെ കുറച്ച് ചെടിയൊക്കെയാണ് കേട്ടോ ഇത് ഉള്ളിൽ വെക്കില്ലേ. അപ്പോൾ ഉമ്മ ഒരു സംഭവം കാണിച്ചു തന്നോട്ടെ എനിക്ക്. ഉമ്മേന്റെ കോഴിയിട്ട മുട്ടയാണ്, ഇതിൽ ഡബിൾ കുഞ്ചിയാണ് എന്ന് പറഞ്ഞ്. അപ്പം കുറേ അത്യാവശ്യം വലിപ്പമുള്ള മുട്ടയാണ് കേട്ടോ കണ്ടിട്ട്. അപ്പോൾ എന്നാൽ അതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. മക്കൾക്ക് വേണ്ടിയിട്ട് ഉമ്മ പുഴുങ്ങിയതായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി. അപ്പോൾ എമ്മിനും ഉണ്ട് കേട്ടോ നോക്കി നിൽക്കുന്നത്. അവനക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അവന്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ അവനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ തന്നെ പൊളിച്ചു തരാം എന്നാ. അപ്പോൾ എനിക്ക് വീഡിയോയിലും എടുക്കാമല്ലോ വിചാരിച്ച്.
അങ്ങനെ അത് പൊളിച്ചിട്ട് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമ്മൾ സാധാ കോഴികളെ ഇടുന്ന മുട്ടന്റെ അത്ര അല്ല കേട്ടോ, നാടൻ കോഴിയാണ്. അപ്പോൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പം ഉമ്മാനോട് ഞാൻ എന്താ അത് പൊളിച്ച് കാണിച്ചു തരുമോ ചോദിക്കാണ്. അപ്പോൾ അതാ അമ്മ പൊളിച്ച് കാണിച്ചു തരുന്നത് കണ്ടോ, ഡബിൾ കുഞ്ചാണ് ഗൈസ്. രണ്ട് കുഞ്ചുണ്ട്, രണ്ട് നല്ല വലിയ കുഞ്ച്, വലിയ മുട്ടയാണ് അത് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവേണ്ടതെന്ന് അറിയൂല. അപ്പോൾ രണ്ട് കുഞ്ചുള്ളതാണ് കേട്ടോ അത്. ഞാൻ അങ്ങനെ അത് കാണലില്ല നമ്മളെ കോഴിക്കളിടുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതൊക്കെ ശേഷം എമിനോട് ഫുഡ് കഴിക്കുന്നുണ്ട്. മക്കളിതാ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, നുനുവിന്റെ അവരൊക്കെ കളിക്കാണ്. ഇതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു നേരമായിട്ടുണ്ട്. ഞാൻ വേഗം നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കുളിച്ചൊരുങ്ങിയതാണ്. അതിന് ശേഷം ഇപ്പോൾ വൈകുന്നേരം ടൈമൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇത്. ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാൻ വിചാരിച്ച് നമ്മളെവിടെയും പോയിട്ടില്ല വന്നിട്ട്, മഴ ആയതുകൊണ്ട്. അപ്പം മക്കളിതാ അപ്പം നല്ലൊരു കാലാവസ്ഥയാണ്, മഴയൊക്കെ ചോർന്നിട്ടുണ്ടായിരുന്നു, ഒരു വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ രസമാണല്ലോ മുറ്റത്ത് കൂടെ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മുറ്റം. അല്ലേലേ നൂനൂനും എമ്മിനും മുറ്റത്തിറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവർക്ക് എവിടെയെങ്കിലും പോവുക അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫുഡ് പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ ഞാനത് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ അനിയനെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിക്കാൻ വിചാരിച്ചു. കാരണം ഇനി 2-3 ദിവസം ലീവാണല്ലോ, ഞാൻ 2-3 ദിവസം ലീവല്ലേ, പോണില്ലല്ലോ അവിടേക്ക്. അപ്പോൾ ഇവിടെ തന്നെ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ അപ്പപ്പയും കൂടിയിട്ടുണ്ട് മക്കളെ കൂടെ. അങ്ങനെ അവർ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയൊക്കെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ഒരുപാട് വ്ളോഗ്സായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ചാനൽ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.